RSSും RSS വഴി കടന്നുവന്ന BJP നേതാക്കളുമെല്ലാം ഇന്ന് നരേന്ദ്രമോദിക്കെതിരാണ്. RSS മേധാവി മോഹൻ ഭഗവത് തന്നെ 75 വയസ്സിന് മുകളിലുള്ളവർ സ്ഥാനങ്ങൾ വഹിക്കരുത് എന്ന് പറഞ്ഞിരിക്കുന്നത് 10 ദിവസം കഴിയുമ്പോൾ 75 തികയുന്ന നരേന്ദ്രമോദിയെക്കുറിച്ച് തന്നെയാണ്. അങ്ങനെ BJPയെ പിന്തുണച്ചുകൊണ്ട് നരേന്ദ്രമോദിയെ മാത്രം ഭരണത്തിൽ നിന്നും താഴെയിറക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന RSSന് ഏറ്റവും പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് നിതിൻ ഗഡ്കരി. ആ ഗഡ്കരി ഇപ്പോൾ മോദിക്കെതിരെ പരോക്ഷമായി രംഗത്ത് വന്നിരിക്കുന്നു. അതായത് രാഷ്ട്രീയത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ സത്യം സംസാരിക്കുന്നത് നിരോധിക്കപ്പെടുന്നുവെന്നും ജനങ്ങളെ ഏറ്റവും നന്നായി വിഡ്ഢികളാക്കാൻ കഴിയുന്ന ഒരാൾക്ക് ഏറ്റവും മികച്ച നേതാവാകാൻ കഴിയുമെന്നുമാണ് നരേന്ദ്രമോദി സർക്കാരിലെ ഉപരിതല ഗതാഗത മന്ത്രിയായ നിതിൻ ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. സ്വന്തം പാർട്ടിയിലെ ഏറ്റവും വലിയ രണ്ടു ശത്രുപക്ഷത്ത് നിൽക്കുന്നവരാണ് മോദിയും ഗഡ്കരിയും എന്ന് നമുക്കറിയാം. RSSന്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ നിന്നുള്ള MP ആണ് അദ്ദേഹം. RSSന്റെ പൊന്നോമനയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതേ നാഗ്പൂരിൽ അഖില ഭാരതീയ മഹാനുഭവ പരിഷത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു നിതിൻ ഗഡ്കരി. നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചുള്ള ഈ തുറന്നു പറച്ചിൽ RSSനുള്ളിൽ മോദിക്കെതിരെയുള്ള വിരോധത്തിന്റെ ആഴം വർദ്ധിപ്പിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. താൻ ജോലി ചെയ്യുന്ന മേഖലയിൽ പൂർണ്ണ ഹൃദയത്തോടെ സത്യം സംസാരിക്കാൻ അനുവാദമില്ല എന്നാണ് ഗഡ്കരി പറയുന്നത്. അതായത് തൻ്റെ ഗതാഗത വകുപ്പിലെ തീരുമാനത്തിൽ പോലും അനാവശ്യമായി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ഇടപെടുന്നു എന്ന നീരസം തുറന്നടിക്കുകയായിരുന്നു ഗഡ്കരി ചെയ്തത്. അതുപോലെ തന്നെ ഇന്ന് രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ നേതാവ് മോദി എന്നിരിക്കെ അദ്ദേഹത്തെ ഉദ്ദേശിച്ച് ഗഡ്കരി പറഞ്ഞതിങ്ങനെയാണ്: ജനങ്ങളെ ഏറ്റവും നന്നായി വിഡ്ഢികളാക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ ഏറ്റവും മികച്ച നേതാവാകാൻ കഴിയൂ എന്നുള്ളത്. മോദിയെ പരോക്ഷമായി ഉദാഹരിച്ച് ഇത്രയും വലിയൊരു കുറ്റപ്പെടുത്തൽ നടത്തിയ ഗഡ്കരി നല്ല മനുഷ്യർക്കാണ് അവസാന വിജയം എന്നുള്ളൊരു തട്ടും കൊടുത്തിട്ടുണ്ട്. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ എഴുതിയതുപോലെ സത്യത്തിൻ്റെതായിരിക്കും അന്തിമ വിജയമെന്നും കുറുക്കുവഴികളെല്ലാം പെട്ടെന്നുള്ള ഫലങ്ങൾ നൽകാം, പക്ഷേ ദീർഘകാല വിശ്വാസ്യതയെ അത് ദുർബലപ്പെടുത്തുമെന്നും ഗഡ്കരി തുറന്നടിച്ചു. സത്യസന്ധത, വിശ്വാസ്യത, സമർപ്പണം തുടങ്ങിയ മൂല്യങ്ങൾ ജീവിതത്തിൽ പുലർത്തണം. എന്തും നേടിയെടുക്കാൻ കുറുക്കുവഴി തേടേണ്ടുന്നതല്ല നല്ല രാഷ്ട്രീയമെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഗഡ്കരി നടത്തിയിരിക്കുന്നത്. അങ്ങനെ കുറുക്കുവഴിയിലൂടെ ഒരു വ്യക്തി കൂടുതൽ വേഗത്തിൽ കടന്നു പോകുന്നുവെന്നും ഗഡ്കരി പറയുമ്പോൾ അത് ആരെക്കുറിച്ചാണെന്ന് വളരെ വ്യക്തമായി സദസ്സിന് തന്നെ ബോധ്യമായി. മഹാനുഭവ വിഭാഗത്തിന്റെ സ്ഥാപകനായ ചക്രാധർ സ്വാമി പകർന്നു നൽകിയ മൂല്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെയധികം പറഞ്ഞിട്ടുണ്ട്. അതിൽ ജീവിതത്തിൽ പിന്തുടരണം എന്ന് അദ്ദേഹം പറയുമ്പോൾ സത്യം, അഹിംസ, മാനവത, സന്മയത്വം എന്നിവയാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് ആർക്കാണ് ഇവിടെ ഇല്ലാത്തത് എന്നുള്ളതും ഇതിൽ നിന്ന് വ്യക്തമാകുന്നു. ജനങ്ങൾ അംഗീകരിച്ച ആരും തന്നെ സ്വേച്ഛാധിപതികളായിട്ടില്ല എന്ന് ചരിത്രം കാണിച്ചു തരുമെന്നും ഗഡ്കരി പൊട്ടിത്തെറിച്ചിരിക്കുന്നു. ഏതായാലും നരേന്ദ്രമോദിക്കെതിരെയുള്ള പടയൊരുക്കം RSS അതിശക്തമായി തന്നെ നടത്തുന്നു എന്നുള്ളതാണ് ഇടയ്ക്കിടെ ഇങ്ങനെ മോദിക്കെതിരെ വെടിപൊട്ടിക്കുന്നത്. മോദിയുടെ പേര് പറയാതെ തന്നെ അദ്ദേഹത്തെ ഉദ്ദേശിച്ചുള്ള ഈ പരിപാടി RSS നേതാക്കളുടെ ഭാഗത്ത് നിന്ന് സ്ഥിരം സംഭവമായി മാറുകയാണ്. ഇത് BJP ക്യാമ്പുകളിൽ വലിയ ആശങ്ക പരത്തുകയാണ്.